പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ വസ്തു വാങ്ങുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വില എഴുതുന്നത് തന്നെയാണ് നല്ലത്. ചിലപ്പോൾ അല്പം കാശ് അധികം പോയിട്ടുണ്ടാകാം, പക്ഷേ അത് എപ്പോഴായാലും നിങ്ങൾക്ക് നല്ലതാണ്. അധികം പണം അതിൻ്റെ യഥാർത്ഥ വില വെച്ച് എഴുതി പോകുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി അല്പം കൂടിയാലും ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. മിക്ക ആൾക്കാരും ഗവൺമെൻറ് നിശ്ചയിച്ചുള്ള ഫെയർ വാല്യൂ അത് വെച്ചിട്ടാണ് അതൊക്കെ കണക്ക് കൂട്ടാറുള്ളത്. അത് കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തെങ്കിലും രീതിയിൽ നാളെ ഒരു പണി കിട്ടി കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ എറണാകുളത്തൊരു ഫ്ലാറ്റ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒന്നര കോടി രൂപ വിലയുള്ള ഫ്ലാറ്റിന് അതിനകത്ത് കാണിച്ചത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ കോമ്പൻസേഷൻ അവർക്ക് നിയമപരമായിട്ട് കിട്ടുക അത്രേ കിട്ടുള്ളൂ. അത്തരത്തിലുള്ള ചില പണികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ അല്പം കാശ് കൂടുതൽ സ്റ്റാമ്പ് ഡ്യൂട്ടി പോയി കഴിഞ്ഞാലും അതിൻ്റെ യഥാർത്ഥ വില വെച്ച് എഴുതുന്നത് തന്നെയായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ എൻകംബ്രൻസ്, ബാധ്യത. നമ്മുടെ വസ്തുവിന് വാങ്ങുന്നതിന് മുമ്പ് ചില ബാധ്യതകളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ചിലപ്പോൾ ഇത് പണയം വെച്ചിരിക്കുന്ന വസ്തുവായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കേസിൽപ്പെട്ടിരിക്കുന്ന വസ്തുവായിരിക്കാം, അല്ലെങ്കിൽ ലോണിൽ പെട്ടുപോയി അറ്റാച്ച്ഡ് ആയി കിടക്കുന്ന വസ്തുവായിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ പട്ടയ വസ്തുവായിരിക്കാം. പട്ട ചില വസ്തു പട്ടയ വസ്തുക്കളൊക്കെ കൈമാറാൻ ഇത്ര വർഷത്തെ കൈമാറാൻ പാടില്ല നിയമമൊക്കെ ഉണ്ട്. ചിലതിനാണെങ്കിൽ രക്തബന്ധത്തിലുള്ളവർക്ക് മാത്രമേ കൈമാറാൻ പാടുള്ളൂ എന്നുണ്ട്. എനിക്ക് എന്നെ ഇതുമായി ബന്ധപ്പെട്ടോ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാരണം അത്തരത്തിലുള്ളൊരു യുവതിയുടെ വിളിയാണ്. ഒരു കുറേ വസ്തു മേടിച്ചു പോയി, മേടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് അതിനെ അതിൻ്റെ രജിസ്ട്രേഷനും കഴിഞ്ഞു, ടാക്സും അടച്ചു തുടങ്ങി. എപ്പോഴോ ടാക്സ് കുറച്ച് മുടങ്ങി ഒന്നിച്ചടക്കാൻ ചെന്നപ്പോഴാണ് പറഞ്ഞത് ടാക്സ് അടപ്പ് നടക്കില്ല, ഈ പ്രോപ്പർട്ടി ഇങ്ങനൊരു ഉടക്ക് കിടപ്പുണ്ട്, ഇതൊരു പട്ടയ വസ്തുവാണ്, ഇതിൻ്റെ എന്താ രക്തബന്ധമുള്ളവർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ എന്നോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സാറേ ഇത് ചെയ്യുന്ന നേരത്തെ വരുന്നു അറിഞ്ഞില്ലേ, രജിസ്ട്രേ രജിസ്ട്രാർക്ക് മനസ്സിലായില്ലേ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് മനസ്സിലായില്ലേ, ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോകും. കാരണം ഉദ്യോഗസ്ഥരാണ്, എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥരെങ്കിലും കാശ് മേടിച്ചുകൊണ്ട് കാര്യമൊക്കെ നടത്തി കൊടുക്കും. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം ഇതൊരു പുലിവാലായി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും പറഞ്ഞ് കൈയൊഴിയും, പക്ഷേ കാശ് പോകുന്നവനാണ് പെട്ടുപോകുന്നത്. ആ വസ്തു ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ കിടന്നു പോകും. ചിലപ്പോൾ ഇതുപോലെ റോഡ് അക്വയറായി കിടക്കുന്ന വസ്തുവായിരിക്കാം, ഏതെങ്കിലും നേരത്തെ പറഞ്ഞ മഞ്ഞക്കല്ലൊക്കെ ഓർമ്മയുണ്ടല്ലോ, അങ്ങനെയുള്ള വസ്തുവൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ തീരദേശത്തിൻ്റെ പ്രശ്നമുള്ള വസ്തുവായിരിക്കാം. ഇതൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി നമ്മുടെ കല്യാണം കഴിക്കാൻ പോകുന്ന കണക്കുള്ള ഒരു എൻക്വയറി ഇതിനും വേണം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇത് അന്വേഷിക്കാൻ പാടുള്ളൂ. എൻ്റെ ഭാര്യ പറയും, എനിക്ക് വസ്തു മേടിക്കാൻ വലിയ പാടാണ്, കാരണം ഞാൻ ഈച്ച് ആൻഡ് എവരി കാര്യങ്ങൾ പരിശോധിക്കും, ഞാൻ പരിശോധിക്കുമ്പോൾ എങ്ങനെയൊക്കെയായാലും ഒന്ന് രണ്ട് കുഴപ്പങ്ങൾ കണ്ടെത്തുകയും ചെയ്യും, ആ വസ്തു വേണ്ടാന്ന് വെക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ ഹാപ്പിയായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. അപ്പോൾ എൻകംബ്രൻസ് മസ്റ്റാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ രജിസ്ട്രേഷന് മുമ്പായിട്ടുള്ള സെയിൽ എഗ്രിമെൻറ്റിനെ കുറിച്ചിട്ടാണ്. സെയിൽ എഗ്രിമെൻറ്റ്, എല്ലാ വസ്തു എഴുതുന്ന ഒരു സെയിൽ എഗ്രിമെൻ്റ് ഉണ്ടാകണം. ഈ സെയിൽ എഗ്രിമെൻറ്റ് എത്രയാണ് കാലാവധി എന്ന് പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ് നമ്മളതൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ ഒരു സെയിൽ എഗ്രിമെൻറ്റിൻ്റെ വാലിഡിറ്റിയെക്കുറിച്ച് പറയുന്നില്ല. സെല്ലറും ബയറും തമ്മിൽ ഒരു പരസ്പര ധാരണയിലെത്തി എഴുതി ഉണ്ടാക്കുന്നതാണ് ഒരു എഗ്രിമെൻറ്റ്. ചിലപ്പോൾ അതിൽ ഒരു വർഷമോ രണ്ട് വർഷമാകാം, അഞ്ച് വർഷമൊക്കെ ആകാം. പക്ഷേ നോർമലി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ് എഴുതാറുള്ളത്. ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബയർക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ